മിനിറ്റുകൾക്കകം കരയാകെ വിഴുങ്ങുന്ന നദി, ഒഴുകി നടക്കുന്ന വീടുകളും ബസ്സടക്കമുള്ള വാഹനങ്ങളും. ടെക്സസ് പ്രളയത്തിന്റെ ഭീകരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മളിന്ന് നോക്കിക്കാണാൻ പോകുന്നത്. അമേരിക്കയിലെ മധ്യ ടെക്സസിലെ മിന്നൽ പ്രളയത്തെ തുടർന്നുണ്ടായിട്ടുള്ള കനത്ത വെള്ളപ്പൊക്കം തുടരുകയാണ്. ദുരന്തത്തിലെ മിനിറ്റുകൾക്കകം ഭൂമി വെള്ളം വിഴുങ്ങുന്ന ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗുവാഡലൂപ്പ് നദി ഏതാണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ ഇരുപത്തഞ്ച് അടിയിലധികമാണ് ഉയർന്നത്. ഇത് സ്ഥിതി അതീവ ഗുരുതരമാക്കി. മാത്രമല്ല, പ്രദേശങ്ങളിലെ ഫ്ലാഷ് ഫ്ലഡ് മുന്നറിയിപ്പുകൾ ഇപ്പോഴും നിലവിലുണ്ട് എന്നുള്ളതാണ്. ത്തിൽ ഇതുവരെ ഏതാണ്ട് അൻപത്തി ഒമ്പത് പേര് മരിച്ചു എന്നാണ് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത്. പക്ഷേങ്കിൽ ഇരുപത്തിയേഴ് പെൺകുട്ടികളടക്കം നിരവധി പേരെ കാണാതായിട്ടുമുണ്ട്. കാണാതായവർക്കുള്ള തെരച്ചിൽ മൂന്നാം ദിവസവും തുടരുകയാണ് എന്നുള്ളതാണ്. മാത്രമല്ല, കൂടുതൽ പേരെ കാണാതായിട്ടുണ്ടെങ്കിലും കൂടുതൽ പേരെ ജീവനോടെ കണ്ടെത്താനുള്ള സാധ്യത കുറഞ്ഞു വരികയാണ് എന്നുള്ളതാണ് അധികൃതർ അറിയിക്കുന്നത്. കനത്ത മഴ ഏറ്റവും കൂടുതൽ നാശം വിതച്ചത് ടെക്സസിലെ കെർക്കൗണ്ടിയിലാണ്. ഇവിടെ ഏതാണ്ട് പതിനഞ്ച് കുട്ടികളടക്കം നാൽപ്പത്തി മൂന്ന് പേരാണ് മരിച്ചത്. മാത്രമല്ല, ടാവിസ് കൗണ്ടിയിലാണ് നാല് പേർ മരിച്ചതായിട്ടും റിപ്പോർട്ടുകളുള്ളത്. ഇപ്പോഴും കനത്ത മഴ തുടരുകയാണ്. കൂടുതൽ പേരെ നഷ്ടമായി കൊണ്ടിരിക്കുകയാണ്. മരണസംഖ്യ ഇപ്പോൾ ഏതാണ്ട് അമ്പത്തി ഒമ്പതായിട്ട് മാറി എന്നുള്ളതാണ്. ഇത് ഇനിയും ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് ലഫ്റ്റനന്റ് ഗവർണറായിട്ടുള്ള ഡാൻ പാട്രിക് പ്രതികരിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കൗണ്ടിയിലെ തന്നെ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടികളുടെ ക്യാമ്പ് സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിലൂടെ ഇടിമിന്നലോട് കൂടിയിട്ടുള്ള കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയോട് കൂടിയിട്ട് വൻ നാശനഷ്ടമാണ് ആ പ്രദേശത്തുണ്ടായിരിക്കുന്നത്. നൂറുകണക്കിന് പേര് താമസിച്ചിരുന്ന ഈ ക്യാമ്പിൽ നിരവധി കുടുംബങ്ങൾ ട്രെയിലർ വീടുകളിൽ കുടുങ്ങുകയും ആളുകൾ വെള്ളത്തിൽ ഒഴുകി പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ട് ഡസനോളം ക്യാമ്പ് അംഗങ്ങളെ കുറിച്ചിട്ട് ഇപ്പോഴും വിവരമില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കാണാതായവരുടെ എണ്ണം ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. തെരച്ചിൽ പ്രവർത്തനങ്ങൾ വാസ്തവത്തിൽ നിർത്താതെ തുടരുകയാണെന്നും കൂടുതൽ പേരെ ജീവനോടെ കണ്ടെത്താനുള്ള പ്രതീക്ഷ കൈവിടുന്നില്ലെന്നുമാണ് അവിടെ നിന്നുള്ള report. Texas Department of Emergency Management മേധാവി നിം കിഡിന്റെ നേതൃത്വത്തിൽ വ്യോമകര ജലമാർഗങ്ങളിലൂടെയുള്ള സംഘങ്ങൾ ശരിക്കും പറഞ്ഞാല് ഗൂഢ ഗുവാഡലൂപ്പ് നദിയുടെ തീരങ്ങളിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. കാണാതായ ആളുകളെ കണ്ടെത്തും വരെ ഈ തെരച്ചിൽ തുടരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് പുറത്തു വരുന്ന വീഡിയോകളിൽ ഭീകരമായിട്ടുള്ള കാഴ്ചകളാണുള്ളത്. വീടുകൾ നിലനിന്നിരുന്ന സ്ഥലങ്ങളിൽ കോൺക്രീറ്റ് തറകൾ മാത്രമായിട്ട് അവശേഷിക്കുന്ന കാഴ്ചകൾ കാണാം. മാത്രമല്ല, പുഴയുടെ തീരങ്ങളിൽ കെട്ടിടാവശിഷ്ടങ്ങൾ കൂമ്പാരമായിട്ട് കിടക്കുന്നു എന്നുള്ളതാണ്. രക്ഷാപ്രവർത്തകരെ വീടുകളുടെ മേൽക്കൂരകളിൽ നിന്നും മരങ്ങളിൽ നിന്നുമൊക്കെ തന്നെ ആളുകളെ രക്ഷിക്കുന്നു. അതുപോലെ തന്നെ വീടുകളും കാറുകളുമൊക്കെ ഒഴുകി നടക്കുന്നതും പലയിടങ്ങളിലായിട്ട് കെട്ടിടാവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടിയതായിട്ടും ദൃശ്യങ്ങളിലുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച കെർവില്ലയിൽ സാധാരണയായിട്ട് ശാന്തമായിട്ടുള്ള ഗുവാഡലൂപ്പ് നദി അത് ശരിക്കും പറഞ്ഞാൽ അതിവേഗത്തിൽ ഒഴുകാൻ തുടങ്ങി എന്നുള്ളതാണ്. അവസാനം ചെളിവെള്ളം കാറും വീടും അടക്കമുള്ളവയുടെ അവശിഷ്ടങ്ങളാൽ നിറഞ്ഞ് ആടി തിമിർക്കുകയാണ് ചെയ്തത്. അതേസമയം കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് നാഷണൽ വെതർ സർവീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമിതമായിട്ടുള്ള ഒഴുക്ക് നദികളിലും അതേപോലെ തന്നെ തോടുകളിലും മറ്റ് താഴ്ന്ന പ്രദേശങ്ങളിലും ഒക്കെ തന്നെ വെള്ളപ്പൊക്കത്തിന് കാരണമായേക്കാമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. മണ്ണ് മഴവെള്ളം വലിച്ചെടുക്കാൻ കഴിയാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഫ്ലാഷ് ഫ്ലഡുകൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അസാധാരണമായിട്ടുള്ള ഒരു കാര്യമല്ല. എന്നാൽ സമീപ വർഷങ്ങളിൽ മനുഷ്യർ മനുഷ്യന്റെ ഒരു ഇടപെടൽ മൂലമുള്ള ചില കാലാവസ്ഥാ വ്യതിയാനം, വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ വരൾച്ച, ഉഷ്ണ തരംഗങ്ങൾ തുടങ്ങിയിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള കാലാവസ്ഥ പ്രതിഭാസങ്ങളെ പതിവാക്കുകയും തീവ്രമാക്കുകയും ചെയ്തു എന്നാണ് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്.